നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച ദിവസം, നാളെ വിഷു ദിവസമാണ്. എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വാഹനങ്ങൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കുട്ടികൾ അപകടത്തിൽപ്പെടുന്നത് ഇപ്പോൾ ഒരു സ്ഥിരം വാർത്തയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനമുള്ള ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് കേരള മോട്ടോർ വാഹന വകുപ്പ്. വാഹനം എടുക്കുന്നതിന് മുൻപ് ഡ്രൈവർ വലതുവശത്ത് നിന്ന് തുടങ്ങി മുൻപിൽ കൂടി വാഹനത്തെ ഒന്ന് വലം വെച്ച് വേണം ഡ്രൈവർ സീറ്റിൽ കയറാൻ. ഈ ഒരു സമയം വാഹനത്തിന് ചുറ്റും ഒന്ന് കണ്ണോടിക്കാൻ കഴിയും. കുഞ്ഞുങ്ങൾ ഉള്ള വീടാണെങ്കിൽ കുട്ടി ആരുടെയെങ്കിലും കയ്യിൽ അല്ലെങ്കിൽ സമീപത്ത് സുരക്ഷിതമായി ഉണ്ട് എന്ന് ഉറപ്പാക്കി വേണം വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ എടുക്കാൻ. വിൻഡോ ഗ്ലാസുകൾ താഴ്ത്തി വാഹനം വീടിന് വെളിയിലെത്തിയതിന് ശേഷം അടയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദം ഡ്രൈവർക്ക് കേൾക്കാൻ ഇത് ഉപകരിക്കും. ചിലർക്ക് വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മൂവ് ചെയ്ത ഉടനെ പുറപ്പെട്ട വിവരം അറിയിക്കുന്നതിനായി ഫോൺ ചെയ്യുന്ന ഒരു ശീലമുണ്ട്. ഇവ തീർത്തും ഒഴിവാക്കണം. വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട് മരണങ്ങൾ വരെ സംഭവിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു അറിയിപ്പ് എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കും. അതിനാൽ തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി നാളെ രാത്രി 11:30 വരെ തിരുവനന്തപുരം ജില്ലയിലെ കാപ്പിൽ മുതൽ പൂവാർ വരെയുള്ള തീരങ്ങളിൽ 0.9 മുതൽ 1 മീറ്റർ വരെയും കന്യാകുമാരി തീരത്ത് 1.3 മുതൽ 1.4 മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും വളരെയധികം ജാഗ്രത പാലിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഇനി ആരും തന്നെ ഇക്കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല, വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. പത്രങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ പൊതിഞ്ഞ് നൽകുന്നത് നമ്മുടെ നാട്ടിലെ ഒരു സമ്പ്രദായമാണ്. ഈ ഒരു പരിപാടി അവസാനിപ്പിക്കണമെന്നാണ് Food and Standard Authority of ഇന്ത്യയുടെ കർശനമായിട്ടുള്ള നിർദ്ദേശം. ന്യൂസ് പേപ്പറിലെ മഷിയിൽ മാരകമായിട്ടുള്ള രാസവസ്തുക്കളുണ്ട്. ഭക്ഷണ സാധനങ്ങൾ പൊതിയുമ്പോൾ ഈ ഒരു മഷി അതിൽ കലരുന്നത് വഴി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും FSSAI CEO Kamala Varadarao ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പത്രത്തിൽ ഉപയോഗിക്കുന്ന മഷിയിൽ അപകടകരമായ ബയോ ആക്റ്റീവ് നിറമുള്ള പിഗ്മെന്റുകളും ഘടകങ്ങളും ശ്വാസകോശം, അതുപോലെ തന്നെ ദഹനനാളം, മൂത്രാശയ അർബുദം എന്നിവയ്ക്ക് കാരണമാകുന്ന അരോമാറ്റിക് ഹൈഡ്രോ കാർബണുകൾ, അതുപോലെ തന്നെ നാഫ്തലൈമിൻ തുടങ്ങിയ രാസവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. അതിനാൽ പേപ്പർ പ്രിന്റിങ്ങിന് ഉപയോഗിക്കുന്ന മഷി ശരീരത്തിലെത്തുന്നത് സുരക്ഷിതമല്ല. ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ലെഡ്, കാഡ്മിയം, ഗ്രാഫൈറ്റ് എന്നിവ മഷിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പക്കവട, സമൂസ, പഴംപൊരി തുടങ്ങിയ എണ്ണയിൽ പൊരിച്ചെടുത്ത വസ്തുക്കളിലെ ആ ഒരു എണ്ണ ഒപ്പിയെടുക്കാനും പത്രങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇനി ആരും തന്നെ ഈ ഒരു രീതിയിൽ ചെയ്യാൻ പാടുള്ളതല്ല. ശരീരത്തിന് വളരെയധികം ഗുരുതരമായിട്ടുള്ള ഹാനികരമായിട്ടുള്ള രാസവസ്തുക്കളാണ് ഇതിലുള്ളത്. അപ്പോൾ തീർച്ചയായും ഇക്കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്.